ബിഗ്ഗ് ബോസ് സീസൺ 6 ഏഴാം ആഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. ആവേശഭരിതമായ, അതിലേറെ ആകാംക്ഷാഭരിതമായ നിമിഷങ്ങളാണ് ബിഗ്ഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. ബിഗ്ഗ് ബോസ് മലയാളം ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു ആറുപേരെ വൈൽഡ് കാർഡ് എൻട്രിയായി തെരഞ്ഞെടുക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രിയിൽ ബിഗ്ഗ് ബോസ് വീട്ടിൽ നടന്ന ശേഷമാണ് ഗെയിമിൽ ചെറിയ മാറ്റങ്ങൾ എങ്കിലും സംഭവിച്ചത് എന്ന് പറയാം. കഴിഞ്ഞ ദിവസം ജാൻമണി ഷോയിൽ നിന്നും പുറത്തായിരുന്നു. വളരെ വികാരനിർഭര രംഗങ്ങൾക്കായിരുന്നു ബിഗ്ഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. എന്നാലിപ്പോൾ മറ്റൊരു വാർത്തയാണ് ബിഗ്ഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തുവരുന്നത്. മുൻ ബിഗ്ഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ നാദിറ മെഹറിന് പങ്കിട്ട ഒരു വീഡിയോയിലാണ് വമ്പൻ ട്വിസ്റ്റ് ഒളിഞ്ഞിരിക്കുന്നു എന്ന വിവരം നാദിറ പങ്കിട്ടത്. വൈൽഡ് കാർഡ് എൻട്രിയിൽ കരുത്തുറ്റ മത്സരാർത്ഥിയായിരുന്നു അവതാരകയും നടിയുമായ പൂജ. വീട്ടിൽ എത്തിയ അന്നു മുതൽ കൃത്യമായ ഗെയിം പ്ലാൻ പൂജ നടത്തിയിരുന്നു. മാത്രവുമല്ല, ബിഗ്ഗ് ബോസ് ആരാധകരെ മുഴുവൻ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനവും പൂജ നടത്തി. കൃത്യമായി എല്ലാ എപ്പിസോഡുകളും അരച്ചു കലക്കി കുടിച്ചാണ് പൂജ വീട്ടിലേക്ക് എത്തിയതെന്ന സിബിന്റെ വാക്കുകൾ പോലും സത്യമാകുന്നു എന്ന രീതിയിലാണ് പ്രകടനമാണ് പൂജ കാഴ്ചവെച്ചതും. എന്നാൽ പൂജയുടെ ആരാധകർക്ക് അല്പം നിരാശ നൽകുന്ന വാർത്തയാണ് നാദിറ പങ്കുവച്ചത്. വീക്കിലി എപ്പിസോഡിന്റെ ഭാഗമായി നടത്തിയ ടാസ്കിൽ പൂജയ്ക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ് നാദിറ പറയുന്നത്. പൂജയ്ക്ക് ഡിസ്കിന് പ്രശ്നമായി എന്നാണ് സൂചന. അതേസമയം റോക്കി നടത്തിയ ഫിസിക്കൽ അസോൾട്ടിന്റെ ഇരയായി ബിഗ്ഗ് ബോസ് വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്ന സിജോ ഉടനെ തന്നെ വീട്ടിലേക്ക് കയറുമെന്നാണ് റിപ്പോർട്ട്. താടിയെല്ലിന് ഗുരുതരമായ രീതിയിൽ പരിക്ക് പറ്റിയ സിജോ കംപ്ലീറ്റ് റെസ്റ്റിലായിരുന്നു. ബിഗ്ഗ് ബോസ് വീട്ടിലേക്ക് ഇനി സിജോ കയറിയാൽ ഒരുപക്ഷെ നല്ലൊരു ഗെയിമറായി മാറുമെന്നാണ് ബിഗ്ഗ് ബോസ് പ്രേമികൾ കണക്കുകൂട്ടുന്നത്. കൃത്യമായി ഗെയിം കണ്ട ശേഷം ആകും സിജോ ഉള്ളിലേക്ക് എത്തുക. അതുകൊണ്ട് തന്നെ ഒരു ഗെയിം പ്ലാൻ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും എന്നാണ് ആരാധകർ പറയുന്നതും. എന്നാൽ നല്ലൊരു കണ്ടന്റ് ആയ സിബിൻ മാനസികമായി തകർന്ന അവസ്ഥയിലാണെന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജാസ്മിനോട് മോശമായ രീതിയിൽ ഒരു ചേഷ്ട കാണിച്ചതിനെ തുടർന്ന് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് സിബിൻ എത്തിയിരുന്നു എന്ന് മാത്രമല്ല, പവർ ടീമിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെടുകയും ചെയ്തു. സാധാരണ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ ശേഷമാണ് ബിഗ്ഗ് ബോസ് പവർ റൂമിൽ നിന്നും പോകാൻ പറയുക. റിലാക്സ് ചെയ്യാൻ റൂമിൽ എത്തിയ സിബിനോട് പുറത്തേക്ക് പോകാൻ ബിഗ്ഗ് ബോസ് പറഞ്ഞത് അയാളെ മാനസികമായി ആകെ തളർത്തിയിരുന്നു. ഇക്കാര്യം കൂടെയുള്ളവരുമായി സിബിൻ ചർച്ച ചെയ്യുകയും ചെയ്തു. സിബിൻ മാനസികമായി പിന്നോക്കം നിന്നാൽ ഗെയിമിന്റെ നിലവിലെ അവസ്ഥ എന്താകും, ജാസ്മിൻ ഗെയിം പ്ലാൻ മാറ്റി മുന്നേറുമോ എന്നൊക്കെയാണ് ഇപ്പോൾ ബിഗ്ഗ് ബോസ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്.